എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് manchatti സീസൺ ചെയ്യുന്ന മെത്തേഡാണ്. മൺചട്ടിയിൽ വിള്ളലൊന്നും വരാതെ വർഷങ്ങളോളം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അറിയേണ്ട എ ടു ഇസഡ് കാര്യങ്ങളും ഈ ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ പുതിയ ആറ് മൺചട്ടികൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മൺചട്ടികൾ. ഇതെല്ലാം നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. ഞാനിവിടെ ഇതുപോലൊരു പാത്രത്തിലാണ് വെള്ളം എടുക്കുന്നത്. നമ്മുടെ മൺചട്ടികൾ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം എടുത്തിട്ട് ഇട്ട് വയ്ക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൺചട്ടിയിൽ നിന്ന് എയർ ബബിൾസ് വരുന്നത് കാണാൻ പറ്റും. ഇത് നമ്മുടെ മൺചട്ടികൾ വെള്ളമൊക്കെ വലിച്ചെടുക്കുന്നതാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. നമുക്ക് ഈ ചട്ടികളെല്ലാം എടുത്തതിന് ശേഷം നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കണം. അതിനായിട്ട് നമ്മൾ ഒരു കാരണവശാലും സോപ്പോ ലിക്വിഡോ ഒന്നും ഒഴിച്ച് കഴുകരുത്. ഏറ്റവും നല്ലത് ചാരമാണ്. പക്ഷേ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിനു പകരമായിട്ട് ഒന്നെങ്കിൽ കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് വാഷ് ചെയ്താൽ മതിയാകും. ഇതൊന്നുമില്ലെങ്കിൽ ഉപ്പിട്ട് മാത്രമേ മൺപാത്രങ്ങൾ വാഷ് ചെയ്യാവൂ. അതുപോലെ നമ്മൾ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ ഒരു കാരണവശാലും സ്റ്റീലിൻ്റെ ഉപയോഗിക്കരുത്. സ്പോഞ്ച് ടൈപ്പോ ചകിരിയോ ഒക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കുമ്പോൾ ചട്ടിക്ക് പോറൽ വീഴാനും പിന്നീട് വിള്ളൽ സംഭവിച്ച് പൊട്ടിപ്പോകാനും കാരണമാകാറുണ്ട്. ഞാനിവിടെ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് നന്നായിട്ട് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുകയാണ്. എനിക്കിവിടെ കൂടുതൽ ചട്ടി ഉള്ളതുകൊണ്ട് നിറച്ചൊഴിക്കാനുള്ള കഞ്ഞിവെള്ളം ഉണ്ടാവില്ല. നിങ്ങൾ ഒന്ന് രണ്ട് ചട്ടികളെ സീസൺ ചെയ്യുന്നുള്ളൂ എങ്കിൽ manchatti നിറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു രാത്രി മുഴുവനും വെക്കണം. ഇപ്പോൾ ഒരു രാത്രി മുഴുവനും കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചതാണിത്. ഇനി ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് കളഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ കടലമാവോ ഉപ്പോ എന്തെങ്കിലും ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കണം. ഇതുപോലെ എല്ലാ ചട്ടിയിലെയും കഞ്ഞിവെള്ളം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് തേച്ച് കഴുകിയെടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ എല്ലാ ചട്ടിയും കഴുകി കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഉണങ്ങിയ തുണി വെച്ച് നന്നായിട്ട് തുടച്ചെടുക്കണം. അതിനുശേഷം അല്പം എണ്ണ തിരുമി വെയിലത്ത് വെക്കണം. അപ്പോൾ നമ്മൾ മൺപാത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ കൊട്ടി നോക്കുമ്പോൾ നല്ല മുഴക്കമുള്ള സൗണ്ട് കേൾക്കുകയാണെങ്കിൽ അങ്ങനത്തെ മൺപാത്രങ്ങൾ നല്ലതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും ചട്ടിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട manchatti പോലെയാണോ ഇപ്പോൾ ഇരിക്കുന്നത്? നല്ലൊരു ഷൈനിങ് ഉള്ള പോലെ തോന്നുന്നില്ലേ? നമ്മളിതിൽ എണ്ണയൊന്നും ഇതുവരെ തേച്ച് കൊടുത്തിട്ടില്ല. ആകപ്പാടെ രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു രാത്രി മുഴുവൻ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നല്ല മയമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല നോൺ സ്റ്റിക്ക് പോലെ മിനുസമാർന്ന manchatti റെഡിയാക്കി എടുക്കാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ എല്ലാ ചട്ടിയും തുടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ തേച്ച് കൊടുക്കണം. ചട്ടിയുടെ അകത്തും പുറത്തുമൊക്കെ തേച്ച് കൊടുക്കണം. ആദ്യം നമ്മൾ ഇതുപോലെ എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ച് നന്നായിട്ട് തേച്ച് കൊടുക്കണം. നമ്മൾ എണ്ണ തേച്ച് വെയിലത്ത് വെച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഈ എണ്ണ manchatti വലിച്ചെടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ചട്ടി നന്നായിട്ട് മിനുസമാർന്ന് വരാനും കൂടാതെ ചട്ടി കൂടുതൽ നന്നായിട്ട് ഈട് നിൽക്കാനും സഹായിക്കും. ഇപ്പോൾ എല്ലാ ചട്ടിയിലും എണ്ണ തേച്ചതിന് ശേഷം വെയിലത്ത് വെക്കുകയാണ്. ഇപ്പോൾ ചട്ടി വെയിലത്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ തേച്ച് കൊടുത്ത എണ്ണയൊക്കെ manchatti വലിച്ചെടുത്ത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ പപ്പടമോ മീനോ തോരൻ കറികളോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചട്ടി സീസൺ ആയിട്ടുണ്ട്. എന്നിരുന്നാലും ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ഒന്ന് രണ്ട് സ്റ്റെപ്പ് കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മൺചട്ടിക്ക് പത്തും പതിനഞ്ചും വർഷം കഴിഞ്ഞാലും ഒരു വിള്ളൽ പോലും വരാതെ ലോങ് ലാസ്റ്റ് ചെയ്യാൻ സഹായിക്കും. കൂടാതെ നമ്മൾ ഈ മൺപാത്രങ്ങളിൽ ആദ്യമൊക്കെ പാചകം ചെയ്യുമ്പോൾ മണ്ണിൻ്റെ ടേസ്റ്റ് കറികൾക്ക് വരുന്നത് ഒഴിവാക്കാനും ഈ മെത്തേഡ് വളരെയധികം ഉപകരിക്കും. ആദ്യം ഞാൻ മൂന്ന് മൺചട്ടികളാണ് സീസൺ ചെയ്യുന്നത്. ബാക്കി ഇത് ചെയ്തതിന് ശേഷം ചെയ്യുന്നതാണ്. അത് വീഡിയോയിൽ കാണിക്കുന്നില്ല. എല്ലാം കൂടി കാണിച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്തിയായി പോകും. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യമായിട്ട് നമ്മൾ manchatti അടുപ്പത്ത് വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. അതിനുശേഷം ചട്ടി ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വീതം എണ്ണ എല്ലാ ചട്ടിയിലും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോള തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഇതുപോലെ സവോളയുടെ സ്ഥാനത്ത് ഒന്നെങ്കിൽ തേങ്ങ ചിരുകിയതോ അല്ലെങ്കിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ചിക്കിയെടുത്താലും മതി. ഇപ്പോൾ ഇതിൽ ചേർത്ത സവോളയും തേങ്ങയും മുട്ടയും ഒന്നും നമ്മൾ ഉപയോഗിക്കില്ല, അത് നമ്മൾ കളയും. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റുന്ന സമയത്തൊക്കെ തീ ലോ ഫ്ലെയിമിലായിരിക്കണം. കുറച്ച് സമയമെടുത്ത് വേണം നമ്മളിത് സീസൺ ചെയ്യാനായിട്ട്. നമ്മൾ എപ്പോഴും ഇതിന് വേണ്ടിയിട്ട് സമയം കളയുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ മേടിക്കുന്ന സമയത്ത് അല്പം സമയം ചെലവഴിച്ചാൽ നമുക്ക് വർഷങ്ങളോളം നമ്മുടെ manchatti നല്ല ഈട് നിൽക്കുന്നതായിരിക്കും. ഇപ്പോൾ മുട്ട ചിക്കിയതായിട്ടുണ്ട്. അതുപോലെ തേങ്ങയും ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. അതും നമുക്ക് തീ ഓഫ് ചെയ്യാം. അതുപോലെ നമ്മുടെ സബോളയും ഗോൾഡൻ നിറമായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെയും തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ മൺചട്ടികൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ വഴറ്റിയ ഐറ്റംസ് എല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, മൺപാത്രങ്ങളിൽ പാചകം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും സ്റ്റീലിൻ്റെ സ്പൂണുകൾ ഉപയോഗിക്കരുത്. പകരം ഇതുപോലത്തെ ചിരട്ട തവിയോ അല്ലെങ്കിൽ ഈ കാണുന്ന പോലത്തെ തടിയുടെ സ്പൂണോ ഉപയോഗിക്കാവൂ. സ്റ്റീലിൻ്റെ സ്പൂണുകൾ ഉപയോഗിച്ചാൽ മൺപാത്രങ്ങൾക്ക് പോറൽ സംഭവിക്കുകയും പിന്നീട് വിള്ളൽ വരാനും കാരണമാകാറുണ്ട്.
ഇപ്പോൾ നമ്മുടെ ചട്ടിയെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഈ വയറ്റിയ സാധനങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ചട്ടിയെല്ലാം കഴുകി തുടച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഫൈനൽ സ്റ്റെപ്പ് കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ manchatti seasoning പൂർത്തിയാകും. അതിനായിട്ട് ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഏറെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില വേണമെന്നില്ല, കുറച്ച് വാടിയ കറിവേപ്പില ആണെങ്കിലും മതി. ഇതിൽ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. എണ്ണയില്ലാതെ കറിവേപ്പില തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മൺചട്ടിയിൽ പാചകം ചെയ്യുന്ന കറികൾക്ക് ഒരു കാരണവശാലും മണ്ണിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ കറിവേപ്പില ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ചട്ടികൾ വീണ്ടും ചൂടാറിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. ഇനി നമുക്ക് എന്ത് കറികൾ വേണമെങ്കിലും ഉണ്ടാക്കാം. അടിപൊളിയായിട്ട് ചട്ടി സീസൺ ആയിട്ടുണ്ട്. ആദ്യമായിട്ട് കറികൾ ഉണ്ടാക്കുമ്പോൾ എണ്ണ കൂടുതലുള്ള കറികൾ വെക്കാൻ ശ്രദ്ധിക്കുക. അതായത് പപ്പടം കാച്ചുക, തീയൽ, മെഴുക്ക് പുരട്ടി, അതുപോലെ സ്നാക്ക് ഐറ്റംസൊക്കെ. ഇതിനൊക്കെ അത്യാവശ്യം എണ്ണ വേണ്ടി വരുന്ന ഐറ്റംസാണ്. അതിനുശേഷം നമുക്ക് എല്ലാ കറികളും വെച്ച് തുടങ്ങാം. അതുപോലെ നമ്മൾ manchatti ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ചുരുക്കി പറയാം. ചട്ടി മേടിക്കുമ്പോൾ കുറഞ്ഞത് രണ്ടെണ്ണമെങ്കിലും വാങ്ങുക. കാരണമെന്ന് വെച്ചാൽ നമ്മൾ പുളിയുള്ള കറികൾ, അതായത് മീൻകറി, പുളിശ്ശേരിയൊക്കെ വെക്കുന്ന ചട്ടിയിൽ മറ്റ് കറികൾ, അതായത് തോരന്, മെഴുക്ക് പുരട്ടി ഒന്നും വെക്കാതിരിക്കുന്നതാണ് ചട്ടിക്ക് കൂടുതൽ ആയുസ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് പുളിയുള്ള കറികൾ വെക്കുന്ന ചട്ടിയിൽ മറ്റ് കറികൾ ഉണ്ടാക്കുമ്പോൾ വിള്ളൽ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ മൺപാത്രങ്ങൾ വാങ്ങുമ്പോൾ നല്ല കട്ടിയുള്ളവ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം. അതുപോലെ മൺപാത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അകത്തും പുറത്തുമൊക്കെ കൊട്ടി നോക്കുമ്പോൾ നല്ല മുഴക്കമുള്ള സൗണ്ട് കേൾക്കുകയാണെങ്കിൽ അങ്ങനത്തെ മൺപാത്രങ്ങൾ നല്ലതായിരിക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, മൺപാത്രങ്ങളിൽ പാചകം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും സ്റ്റീലിൻ്റെ സ്പൂണുകൾ ഉപയോഗിക്കരുത്. പകരം തടിയുടെ സ്പൂണോ അല്ലെങ്കിൽ ചിരട്ടത്തവിയുടെ സ്പൂണുകളോ ഒക്കെ വേണം ഉപയോഗിക്കാനായിട്ട്. സ്റ്റീലിൻ്റെ സ്പൂണ് നമ്മൾ ഉപയോഗിച്ചാലുള്ള കുഴപ്പം മൺപാത്രങ്ങളിൽ പോറൽ സംഭവിക്കുകയും പിന്നീട് പൊട്ടിപ്പോകാനൊക്കെ കാരണമാകാറുണ്ട്. അതുപോലെ മൺപാത്രങ്ങൾ പാചകം ചെയ്തതിന് ശേഷം കഴുകാനായിട്ട് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കരുത്. സ്പോഞ്ച് ടൈപ്പ് സ്ക്രബ്ബറോ അല്ലെങ്കിൽ ചകിരിയോ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാണ്, മൺപാത്രങ്ങളിൽ കുക്ക് ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിന് മുകളിലോട്ട് പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഹൈ ഫ്ലെയിമിലിട്ട് പാചകം ചെയ്യാതിരിക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുമ്പോൾ പലപ്പോഴും ചട്ടി വിള്ളാനും പൊട്ടാനും ഒക്കെ കാരണമാകാറുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അടുപ്പത്ത് നിന്ന് ചൂടോടെ മൺചട്ടികൾ ഇറക്കി വെക്കുമ്പോൾ ഒരു തിരികെ ഇട്ടിട്ട് അതിൻ്റെ മീതെ വെക്കുക. അല്ലാതെ നേരിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് ചൂട് manchatti ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിലെ തണുപ്പും ചട്ടിയുടെ ചൂടും കൂടി പെട്ടെന്ന് വരുമ്പോൾ ചട്ടിയുടെ ബാക്ക് വശം വിള്ളൽ വരാനായിട്ട് കാരണമാകാറുണ്ട്. അതുപോലെ നമ്മൾ മൺപാത്രങ്ങളിൽ പാചകം ചെയ്തതിന് ശേഷം നന്നായിട്ട് മൺപാത്രം തണുത്തതിന് ശേഷം മാത്രമേ കഴുകിയെടുക്കാവൂ. അതുപോലെ കഴുകുന്ന സമയത്ത് സോപ്പോ ഡിഷ് വാഷോ ഒന്നും ഉപയോഗിക്കരുത്. കാരണം ഈ മൺചട്ടിയിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ഇതിലേക്ക് സോപ്പിൻ്റെ അംശം ഉള്ളിലേക്ക് കയറുകയും പിന്നീട് നമ്മൾ ഇതിൽ കുക്ക് ചെയ്യുമ്പോൾ അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനും കാരണമാകും. ഒന്നെങ്കിൽ കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിക്കാം. ഇതൊന്നുമില്ലെങ്കിൽ ഉപ്പിട്ട് മാത്രമേ മൺപാത്രങ്ങൾ വാഷ് ചെയ്യാവൂ. വീട്ടിൽ വിറക് കത്തിക്കുന്നവരാണെങ്കിൽ ചാരം ഉണ്ടെങ്കിൽ അതിട്ട് കഴുകുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മൺപാത്രങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കേണ്ടതെന്ന് പറയാം. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന മൺപാത്രങ്ങളാണെങ്കിൽ കഴുകി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾ മൺപാത്രങ്ങൾ ആഴ്ചയിൽ ഒന്നൊക്കെ എടുക്കുന്നുള്ളൂ എങ്കിൽ അല്പം എണ്ണ തടവിയതിന് ശേഷം വെക്കുകയാണെങ്കിൽ മൺചട്ടിക്ക് ഉള്ളിൽ വിള്ളൽ വരാതിരിക്കാനും കൂടുതൽ കാലം ആയുസ് കിട്ടാനും നല്ലതാണ്. കൂടാതെ നമ്മൾ മഴക്കാല സമയത്തൊക്കെ നോക്കുമ്പോൾ ചട്ടി പൂപ്പൽ വന്നിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എണ്ണ തിരുമ്മി വെക്കുകയാണെങ്കിൽ പൂപ്പൽ വരില്ല. അതുപോലെ manchatti കൗണ്ടർ ടോപ്പിന് ഉള്ളിൽ വെക്കുമ്പോൾ ഒരു ചട്ടിയുടെ മുകളിൽ മറ്റൊരു ചട്ടി വെച്ച്, അതായത് ഒന്നിന് മുകളിൽ ഒന്നെന്നുള്ള ആ രീതിയിൽ വെച്ചാൽ ചട്ടിക്ക് വിള്ളൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ എപ്പോഴും manchatti കമിഴ്ത്തി വേണം ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. നമ്മൾ manchatti ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചാണ് അതിൻ്റെ ഈട് നിൽക്കുന്നത്. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വർഷങ്ങളോളം മൺചട്ടികൾ ഒരു വിള്ളലും വരാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം.